മുതിർന്ന IPS ഉദ്യോഗസ്ഥന്റെ വിജിലൻസ് റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറുന്നതിൽ മനഃപൂർവ്വം കാലതാമസം വരുത്തിയ കേരള സർക്കാരിന് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് tribunal എറണാകുളം ബെഞ്ചിന്റെ രൂക്ഷ വിമർശനം നേടിയിരിക്കുകയാണ്. 5 ദിവസത്തിനുള്ളിൽ NOC കൈമാറാൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ jayatilakിന് കടുത്ത ഭാഷയിൽ നിർദ്ദേശം നൽകി. നിലവിൽ Fire and Rescue Services Director ജനറലായ yogeshgupta IPS, അതായത് 1993 ബാച്ച്, സമർപ്പിച്ച ഹർജി അനുവദിച്ച ട്രിബ്യൂണലിൽ അദ്ദേഹത്തിന്റെ വിജിലൻസ് സ്റ്റാറ്റസ് റിപ്പോർട്ട് 5 പ്രവൃത്തി ദിവസങ്ങൾക്കകം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറാൻ ഉത്തരവിട്ടു. കേന്ദ്രത്തിന്റെ നിരവധി ഓർമ്മപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും ലളിതമായ ഒരു വസ്തുതാപരമായ റിപ്പോർട്ട് നൽകുന്നതിൽ സംസ്ഥാനം വരുത്തിയ 5 മാസത്തെ കാലതാമസം ഒട്ടും നീതീകരിക്കാൻ കഴിയാത്തതാണെന്നും tribunal വിധിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ഡെപ്യൂട്ടേഷൻ റിസർവിന് കീഴിലുള്ള കേന്ദ്ര തസ്തികകളിലേക്ക് ഉദ്യോഗസ്ഥരെ പാനൽ ചെയ്യുന്നതിനായി ആഭ്യന്തര മന്ത്രാലയം വിജിലൻസ് പ്രൊഫൈലുകൾ ആവശ്യപ്പെട്ടതാണ് കേസിന് ആധാരമായിട്ടുണ്ടായിരുന്നത്. സ്റ്റേറ്റ് പോലീസ് മേധാവി 2025 മെയ് 6-ന് തന്നെ യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് സ്റ്റാറ്റസ് റിപ്പോർട്ട് തയ്യാറാക്കി. എന്നാൽ അത് കൈമാറിയെങ്കിലും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് ഒരു വിശദീകരണവും കൂടാതെ മാസങ്ങളോളം അത് പൂഴ്ത്തിവെച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഏപ്രിൽ 28 മുതൽ ജൂൺ 18 വരെയുള്ള തീയതികളിൽ ആഭ്യന്തര മന്ത്രാലയം അയച്ച തുടർച്ചയായ ഔദ്യോഗിക ഇമെയിലുകളോട് പോലും സംസ്ഥാന സർക്കാർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. റിപ്പോർട്ട് തടഞ്ഞു വെച്ചതിന് നിയമപരമായ ന്യായീകരണവുമില്ല എന്ന് തന്നെ പറയേണ്ടതായി വരും. പഴയ Vigilance and Anti Corruption Bureau Director എന്ന നിലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രാഥമിക അന്വേഷണം നിലവിലുണ്ടെന്ന് പറഞ്ഞാണ് സംസ്ഥാന സർക്കാർ തങ്ങളുടെ നിഷ്ക്രിയത്വത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ tribunal ഇത് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. കേന്ദ്രത്തിന് വേണ്ടിയിരുന്നത് കേവലം 13 ഇനങ്ങൾ അടങ്ങിയ വസ്തുതാപരമായ പ്രോഫോർമ മാത്രമായിരുന്നു. അതായത് ഏതെങ്കിലും പരാതികളോ നടപടികളോ നിലവിലുണ്ടോ എന്ന് വെളിപ്പെടുത്താൻ മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇതുവരെയും ആയിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും 2025 മെയ് മുതൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ jayatilakിന്റെ കൈവശം ഉണ്ടായിരുന്നു. എന്നിട്ടും റിപ്പോർട്ട് കൈമാറാത്തതിന് നിയമപരമോ ഭരണപരമോ ആയ ഒരു കാരണവും ഇല്ല എന്നുള്ളതാണ്. കേസിൽ സംസ്ഥാനം നൽകിയ എതിർ സത്യവാങ്മൂലങ്ങൾ അവ്യക്തമായിരുന്നു. ആരോപിക്കപ്പെടുന്ന അന്വേഷണത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ പോലും വെളിപ്പെടുത്താൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ഭരണപരമായ വിധിന്യായങ്ങളിൽ സീൽഡ് കവറുകളും രഹസ്യരേഖകളും ഉപയോഗിക്കുന്നത് തള്ളിക്കളഞ്ഞ സുപ്രീം കോടതിയുടെ സമീപകാല വിധികളും tribunal ഈ അവസരത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെളിപ്പെടുത്താത്ത വിവരങ്ങൾ ഉപയോഗിച്ച് ഭരണപരമായ നിഷ്ക്രിയത്വത്തെ ന്യായീകരിക്കാൻ കഴിയില്ലെന്നും tribunal അടിവരയിട്ടു. ഇതുപ്രകാരം സംസ്ഥാനം സമർപ്പിച്ച സീൽഡ് കവറുകൾ പരിശോധിക്കാൻ പോലും ബെഞ്ച് തയ്യാറായിരുന്നില്ല. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസ് ആക്ടിലെ സെക്ഷൻ 19 പ്രകാരം അധികാരം ഉപയോഗിച്ച് വിജിലൻസ് സ്റ്റാറ്റസ് റിപ്പോർട്ട് 5 ദിവസത്തിനകം കൈമാറാൻ ചീഫ് സെക്രട്ടറിക്കും പൊതുഭരണ വകുപ്പിനും tribunal മാൻഡമസ് റിട്ട് പുറപ്പെടുവിച്ചു. ഉദ്യോഗസ്ഥന്റെ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ സാധ്യതകൾക്ക് കോട്ടം വരുത്തിയ ഈ അമിതമായ കാലതാമസം ഒരു ഗൗരവമായ വിഷയമാണെന്നും tribunal ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭരണതലത്തിലെ പ്രതികാര നടപടി സംസ്ഥാന ഭരണത്തിന്റെ ഉന്നത തലത്തിലുള്ള ബ്യൂറോക്രാറ്റിക് തടസ്സവാദമാണെന്ന് തുറന്നു കാട്ടുന്നത്.
വിഷയം അത്യന്തം അടിയന്തരമായി കണക്കാക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാനം ഇത് പാലിക്കാൻ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, രഹസ്യാത്മകത ചൂണ്ടിക്കാട്ടി വിവരാവകാശ നിയമപ്രകാരം പോലും അടിസ്ഥാന വിവരങ്ങൾ നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു. സ്റ്റേറ്റ് പോലീസ് മേധാവിയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയിൽ ഇതേ വിവരങ്ങൾ UPSCക്ക് നൽകിയിരുന്നു എന്നതിനാൽ ഈ രഹസ്യാത്മകവാദം നിലനിൽക്കുന്നതല്ലെന്നും tribunal കണ്ടെത്തി. ഉദ്യോഗസ്ഥരുടെ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ വൈകിപ്പിക്കാനോ അട്ടിമറിക്കാനോ ഭരണപരമായ പ്രക്രിയകൾ ദുരുപയോഗം ചെയ്യുന്നത് പലപ്പോഴും രാഷ്ട്രീയ നിയന്ത്രണത്തിന്റെയും വ്യക്തിപരമായ പ്രതികാര നടപടികളുടെയും ഭാഗമായി കാണാറുണ്ട്. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ പ്രവർത്തിക്കാൻ ചീഫ് സെക്രട്ടറിയെ നിർബന്ധിച്ചതിലൂടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇപ്രകാരം നാണം കെടുന്ന ആദ്യ ചീഫ് സെക്രട്ടറിയായി മാറിയിരിക്കുകയാണ് ഡോക്ടർ jayatilak.